കെഎസ്ആർടിസി സൂപ്പർഫാസ്റ്റ് ബസ് ഇടിച്ചു കയറി വഴിയാത്രക്കാരൻ മരിച്ചു. പാതയോരത്ത് പാർക്ക് ചെയ്തിരുന്ന പിക്കപ്പ് വാനെയും ഇടിച്ച് തെറിപ്പിച്ചു. ദേശീയപാതയിൽ പാമ്പനാറിന് സമീപം ഇന്ന് രാവിലെ 9:30-യോട് കൂടിയായിരുന്നു അപകടം. കെഎസ്ആർടിസി സൂപ്പർഫാസ്റ്റ് ബസ് നിയന്ത്രണം വിട്ട് പാതയുടെ വശത്ത് ഇടിച്ചു കയറി വഴിയാത്രക്കാരനെ ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. അപകടത്തിൽ കാൽനട യാത്രക്കാരൻ പാമ്പനാർ സ്വദേശി സ്റ്റെയിൻലാൽ മരിച്ചു. കാൽനട യാത്രക്കാരനെ ഇടിച്ചു തെറിപ്പിച്ച കെഎസ്ആർടിസി ബസ് നിർത്തിയിട്ടിരുന്ന പിക്കപ്പ് വാനിൽ ഇടിച്ച് നിന്നു. കുമളിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോയ കെഎസ്ആർടിസിയുടെ സൂപ്പർഫാസ്റ്റ് ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പിക്കപ്പ് ലോറിയിൽ കുഴൽക്കിണർ നിർമ്മിക്കുന്ന ഉപകരണങ്ങളാണ് ഉണ്ടായിരുന്നത്. ബസ് പിക്കപ്പ് വാനിൽ ഇടിച്ച് നിന്നതിനാൽ വലിയ അപകടം ഒഴിവായി. റോഡിന്റെ ഈ ഭാഗത്തെ വശത്ത് വലിയ ഗർത്തമാണ്. കൂടാതെ ഇതിന് സമീപത്തായി 11 കെവിയുടെ ട്രാൻസ്ഫോർമറുമുണ്ട്. ഇതിൽ ബസ് ഇടിച്ചു കയറാതിരുന്നത് വലിയ അപകടമാണ് ഒഴിവാക്കിയത്. News bureau, Peermade.